നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിന് കെഎസ്ഇബി വീട്ടിലെ ഫ്യൂസ് ഊരി. എന്നാൽ ഈ വൈരാഗ്യത്തിൽ യുവാവ് നഗരത്തിലെ 50 ട്രാൻസ്ഫോമറുകളുടെ ഫ്യൂസ് അങ്ങ് തകർത്തു. കാസർഗോഡ് ചൂരിയിലായിരുന്നു ഈ സംഭവം. 22,000 രൂപയായിരുന്നു യുവാവിന്റെ കഴിഞ്ഞ മാസത്തെ കറണ്ട് ബിൽ. 12-നായിരുന്നു പണം അടയ്ക്കേണ്ട അവസാന തീയതി. 13-ന് നെല്ലിക്കുന്ന് വൈദ്യുതി സെക്ഷൻ ഓഫീസിൽ നിന്നും ഇയാളെ വിളിച്ചു. അല്പസമയത്തിന് ശേഷം വൈദ്യുതി സെക്ഷൻ ഓഫീസിലെ ഫോണിലേക്ക് വധഭീഷണി മുഴക്കിക്കൊണ്ട് ഒരു സന്ദേശമെത്തി. വെള്ളിയാഴ്ച രാവിലെ വീട്ടിലെത്തിയ ജീവനക്കാർ ഫ്യൂസ് ഊരുന്നതിന് പകരം തൂണിൽ നിന്നുമുള്ള കണക്ഷൻ വിച്ഛേദിച്ചു. എന്നാൽ വൈകിട്ട് വൈദ്യുതി ഓഫീസിലെത്തിയ യുവാവ് ഭീഷണിപ്പെടുത്തുകയും പണത്തിന്റെ കെട്ട് കാണിച്ച് ഇപ്പോൾ തന്നെ പണം അടയ്ക്കണമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ സമയം കഴിഞ്ഞത് അറിയിച്ചതോടെ ഇയാൾ ബഹളം വെച്ച് അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീട് പലയിടങ്ങളിൽ നിന്നും വൈദ്യുതി മുടങ്ങിയതായി ഫോൺ വിളികൾ എത്താൻ തുടങ്ങി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പല ട്രാൻസ്ഫോമറുകളുടെയും ഫ്യൂസുകൾ ഊരിയെറിഞ്ഞതും പൊട്ടിച്ചതും അറിയാൻ സാധിച്ചത്. 50-ലേറെ ട്രാൻസ്ഫോമറുകളുടെ, അതായത് 200-ലേറെ ഫ്യൂസുകളാണ് ഇയാൾ ഊരിയെറിഞ്ഞത്. ടൗൺ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. News desk, Third Eye News.